Ninety point eight Dilse F M.
Good evening, നമസ്കാരം once again, welcome back to Cruise Control. ഷാഫിയും അഞ്ജലിയും പിന്നെ ഈ ഒരു സമയത്ത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സുമായി we have Anoop joining us.
TIK Talk with Anoop Keechery.
പറയൂ.
ആ രണ്ട് ബീറ്റ് നേരത്തെ വന്നായിരുന്നു അഞ്ജനയുടെ ചുമയുടെ രൂപത്തിൽ.
അതാണ്.
പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, ഇത്രയും ഹെൽത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ സമയത്ത് ക്രൂസ് കൺട്രോളിൽ വരിക എന്നൊക്കെ പറയുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അതെ. ആ. ആ, കാരണം അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ലീവ് എടുക്കാതിരുന്നത്.
ലീവ് എടുക്കൂല, ലീവ് പൊതുവെ കുറച്ചെടുക്കുന്ന കുട്ടിയാണ്.
ആ.
എനിക്ക്
കാരണം ഇന്ന് അല്ല ഇന്നലെ തന്നെ പറയുന്നുണ്ടായിരുന്നു. കാരണം ക്രൂസ് കൺട്രോളിൽ എന്തായാലും വരണം, ഇന്ന് ഞാൻ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതാണ് നമ്മളോടുള്ള നമ്മുടെ ഷോയോടുള്ളൊരു ആ ഇഷ്ടമുണ്ടല്ലോ, അത്
താല്പര്യമാണ്. കുട്ടി
ആത്മബന്ധം.
ആത്മബന്ധം ഭയങ്കരമാണ്.
കുട്ടി
വീട്ടിലിരുന്നാലും ടിക്ടോക്ക് വിത്ത് അനൂപൊക്കെ കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ കുട്ടി അങ്ങനെയാണ്, പണ്ടേ അങ്ങനെയാണ് കുട്ടി.
ശരി, Welcome back പറഞ്ഞില്ലേ. അപ്പോൾ അപ്പോൾ ഈ സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എസ്പെഷ്യലി നാട്ടിൽ പോകുന്ന പ്രവാസികൾക്ക് അവിടെ ലൈസൻസ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ്.
എന്തായാലും കുറേ ദിവസത്തിന് ശേഷം ലീവ്. കുറച്ച് സന്തോഷമുള്ള കാര്യം. അതെ അതെ. യെസ്.
നമുക്കറിയാം, ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ കുറേ പരിഷ്കാരങ്ങൾ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. I think May or June onwards, May ജൂൺ മാസം തൊട്ടിട്ട് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ സാറിൻ്റെ കുറേ നിയമങ്ങൾ, ബട്ട് ബെറ്റർ ആണത്.
അതെ, June June മാസം, മെയ് ലാസ്റ്റിൽ ഇംപ്ലിമെൻ്റ് ഗണേഷ് കുമാറിൻ്റെ നല്ല കാര്യമാണ്. കാരണം
ചുമ്മാ അങ്ങനെ വാരിക്കോരി ലൈസൻസ് കൊടുക്കാതെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്,
അതെ, എപ്പോഴും ഗണേഷ് കുമാർ ഈ ഗതാഗത മന്ത്രിയാകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒരാളാണ്, പ്രത്യേകിച്ചും ആ ഒരു മേഖലയിൽ.
മാറ്റങ്ങളുണ്ടാക്കും. അതെ അതെ ആ
ബാലകൃഷ്ണപിള്ള ആയാലും ആ ഒരു നേരത്തെ ഉണ്ടായിരുന്നതാണ്.
നേരത്തെ അത് ഉണ്ടായിരുന്നു, അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
യെസ്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ് പ്രവാസികൾക്ക്. കാരണം എവിടെയായാലും ലൈസൻസ് എടുക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്, നാട്ടിലായാലും
തീർച്ചയായിട്ടും
ഉം.
എവിടെയായാലും പ്രവാസികൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ട് അഭ്യാസം കാണിക്കുക, അതായത് നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന, വണ്ടി ഓടിക്കൽ തന്നെ ജോലിയായിട്ടുള്ള പല ആളുകളും നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ വാഹനം സ്വന്തം വാഹനം ഓടിക്കാൻ പറ്റാത്ത കുറേ ആളുകളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉം, ഉം, ഉം.
കാരണം ഇവിടെ ഡ്രൈവറായിരിക്കും, പത്തോ ഇരുപതോ വർഷം ഡ്രൈവറായിരിക്കും, പക്ഷെ നാട്ടിൽ പോയ വാഹനം ഓടിക്കില്ല.
ഉം.
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ പറഞ്ഞ പോലെ കുറേ വർഷമായിട്ട് ഇവിടെ ഓടിക്കുന്നുണ്ട്, നാട്ടിൽ ഓടിക്കുന്ന ധൈര്യക്കുറവുള്ള ആൾക്കാരുണ്ട്. പക്ഷേ
അതുണ്ട്,
ആ, ഉണ്ട് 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 ഉണ്ട്.
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ലൈസൻസ് ഇല്ലാത്ത.
ലൈസൻസ് എടുക്കാനായിട്ട് ഈ ഒരു ലീവ് മതിയാവാറില്ല.
അതെ, കാരണം
അതായത് എക്സാക്ട്ലി ഒരു ഒരു എല്ലാവരും ഒരു പത്ത് മാക്സിമം പന്ത്രണ്ട് പതിനാല് ദിവസത്തേക്ക് പോകുന്ന ആൾക്കാരാണ്
അതെ
ഇനി ഒരു മാസമായാലും.
സ്വാഭാവികമായിട്ടും. ആ ഇനി ഒരു മാസമായാലും ആ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത പ്രോസസ്സും കൂടിയാണ്, നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംഭവം.
യെസ്, അതെ, അതാണ് മാറാൻ പോകുന്നത്.
ആ
അതെ,
കെ ബി ഗണേഷ് കുമാർ പറയുന്നത്.
പിന്നെ അല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, വളരെ ഓപ്പൺ ആൻഡ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയുന്ന സാധനം, ഈ മറ്റേ ഇൻഫ്ലുവൻസ് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ആ സാധനം എന്തെങ്കിലും
ആ അതെ അതെ.
അത് ഒരു കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു,
ഡോക്യുമെന്റ് ആവശ്യത്തിന് ഓഫ് കോഴ്സ് ഉണ്ട്.
പക്ഷെ അതാണ് അതാണ് ഇപ്പോൾ ഷാഫി തുടക്കത്തിൽ പറഞ്ഞത്.
ആ
മൊത്തത്തിൽ മാറ്റിമറിച്ചു.
അതൊക്കെ മാറിയിട്ട് ഒരാൾ ഒരു ദിവസം ഇത് ഇരുപത് പേർക്കാണെങ്കിൽ അതിലിത്ര, നേരത്തെ റീടെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇത്ര.
അതായത് ഇപ്പോൾ ഇത്ര പേർക്ക് മാത്രമേ കൊടുക്കൂ.
അതെ
ഒരു മുപ്പത് പേരാണെങ്കിൽ ഇരുപത് പേര് പുതിയ ആളുകൾക്കുള്ള ടെസ്റ്റ്, അഞ്ച് പേര് നേരത്തെ തോറ്റുപോയ ഫെയിലായ ആളുകൾക്ക്, ബാക്കി അഞ്ച് പേർക്കാണ് പ്രവാസികൾക്ക് ഉണ്ടാവുക.
അതെ, ഫെയിലായിട്ടുള്ള ആളുകൾ. അതെ, ഇനി ഇനി അതെ ഇനിയിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ പ്രവാസികളാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയ, നാട്ടിൽ പോകുന്നു പ്രവാസികളാണെന്ന് നിങ്ങൾക്ക് ഡേറ്റ് വേഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ചെയ്യുന്നു എന്നുള്ള ഒരു തീരുമാനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
അപ്പോൾ വളരെ ലിമിറ്റഡ് ആണ് ആളുകൾക്ക് ചാൻസ് കിട്ടുള്ളൂ.
അതൊരു ഉറപ്പാണ്, കാരണം പ്രവാസികൾക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്.
ആ അതെ,
നിങ്ങൾക്ക് നിങ്ങൾ പ്രവാസിയാണെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ പെട്ടെന്ന് ഡേറ്റ് കിട്ടും.
ഓക്കെ,
ഇപ്പം നിലവിൽ എന്താ സാഹചര്യം എന്ന് വെച്ചാൽ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നാലോ അഞ്ചോ മാസം കഴിയും. അപ്പോൾ ഒരു മാസം ലീവിൽ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ലീവ് അടുത്ത വർഷം ലീവിൽ പോകേണ്ടി വരും.
അതെ. അപ്പോൾ ആ രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലീവിൽ തന്നെ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ഡേറ്റ് കിട്ടുകയും നിങ്ങൾക്ക്
പിന്നെ അതെ, നിങ്ങൾക്ക് ഡേറ്റ് കിട്ടും ഡേറ്റ് കിട്ടും പിന്നെ ഉറപ്പായിട്ടും
ആഹാ ഓക്കെ ഓക്കെ
ഭാഗ്യമുണ്ടെങ്കിൽ പാസ്സാവുകയും ചെയ്യാം.
പാസ്സാവുകയും ചെയ്യാനും. അത് പിന്നെ നിങ്ങളുടെ കഴിവാണ്. പക്ഷേ ഡേറ്റ് വേഗത്തിൽ കിട്ടാനുള്ളൊരു സംവിധാനം സർക്കാർ ഉണ്ടാക്കും. കാരണം എക്സ്പ്രസ് ടെസ്റ്റ് സംവിധാനം വേണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു പ്രവാസികൾ കുറേ കാലമായിട്ട് പറയുന്നത്.
ഉണ്ടായിരുന്നത്.
അതെ, അതുപോലെ തന്നെ ഇനിയല്ല ഇവിടുത്തെ ഏതെങ്കിലും ഇവിടുത്തെ ലൈസൻസ് ഉള്ള ആളുകൾക്ക് നാട്ടിൽ
ആ
ഉം.
പോയിട്ട് ഏതെങ്കിലും ഒരു ഒരു ടെസ്റ്റ് നടത്തിയിട്ട് ഡയറക്റ്റ് അവിടുത്തെ ലൈസൻസ് കൊടുക്കുന്ന ഒരു രീതി വേണമെന്നുള്ള
ഉം.
കറക്റ്റ്.
ഇതൊക്കെ കുറേ കാലം.
കാരണം അവിടുന്ന് ഇവിടെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഗോൾഡൻ ടെസ്റ്റ് ഒക്കെ കൊടുക്കുന്നത് പോലെ ഇവിടുന്ന്
അതെ അതെ അതെ
ഉം.
ഇവിടുത്തെ ലൈസൻസ് ഉണ്ടെങ്കിൽ അതെ
അല്ല, ഇപ്പം ഓൾറെഡി ഇവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആളുകളാണെങ്കിൽ നാട്ടിൽ നിന്നുള്ള ആർ ടി ഐയുടെ ഒരു പെർമിറ്റ് എടുത്താൽ നമുക്കിവിടെ ഡ്രൈവ് ചെയ്യാം.
ഉം. ഉം.
ശരി, കറക്റ്റ്, അതെ.
അതെ അതെ അതെ.
ഇന്റർനാഷണൽ വർക്ക് ഡ്രൈവിംഗ് പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഡ്രൈവ്
ഉം, ഉം,
സോ തിരിച്ചും
ചെയ്യാവുന്ന, അതെ,
ഉം.
അതുപോലെ ഒരു ചാൻസസ് ഉണ്ടായിരുന്നു.
വേണമെന്നുള്ളൊരു ആവശ്യമാണ് വന്നത്. പക്ഷേ സർ ഗവൺമെൻറ് പറയുന്നത് ഇപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് പ്രവാസികളായ ആളുകൾക്ക് ഒരു മാസമോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ലീവിന് വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഡേറ്റ് വേഗത്തിൽ കിട്ടാനുള്ളൊരു സംവിധാനം സർക്കാർ ഒരുക്കുമെന്നുള്ള ഒരു സന്തോഷകരമായൊരു
ഉം.
നല്ല നല്ല കാര്യമാണത്.
കാര്യമാണ്. ഗത
പക്ഷെ ആ- അത് ഡേറ്റ് നേരത്തെ കിട്ടിക്കഴിഞ്ഞാൽ പക്ഷെ അ, അ, ഈ ലൈസൻസ് എടുക്കുന്ന പ്രോസസ്സ് അതുപോലെ തന്നെയായിരിക്കും.
അതെ, കാരണം മറ്റ്
അതായത്
അത് നമ്മുടെ ഭാഗ്യം പോലെ
പ്രോസസ്
നമുക്ക് പ്രീവിയസ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ളത് പോലത്തെ ഈ അങ്ങനത്തെ
ഇരിക്കും.
ഇല്ല, മറ്റങ്ങനെ അങ്ങനെ തന്നെ ഒന്നും ഉണ്ടാവില്ല.
സാധനങ്ങളൊന്നുമില്ല.
നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുന്നത് അതേപോലെയാണ് ഇപ്പം എട്ടെടുക്കുന്നത്
ഓക്കെ.
നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ഈ ലേണേഴ്സ് എഴുതുക അതല്ലെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്നുള്ള പ്രോസസ്സാണ്.
എച്ചെടുക്കുന്നത്. അതെ, കാരണം
ആൻഡ് ഈ പറഞ്ഞ പോലെ നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ നമ്മളവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ നിർബന്ധമില്ല.
ഇല്ല ഇല്ല പക്ഷെ മാത്രമല്ല അവിടെ നാട്ടിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറേ ദിവസം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ലേണേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമുക്ക് റോഡ് ടെസ്റ്റിന് കിട്ടുന്നത് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും, നാലോ അഞ്ചോ ആറോ മാസം കഴിയും. അപ്പോൾ ഒരു പ്രവാസിക്ക് ഒരിക്കലും അവിടെ ലൈസൻസ് എടുക്കാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു ഒരു അറിയിപ്പാണ് അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നമ്മളതുകൊണ്ട് എല്ലാവരും ഒരു നല്ലൊരു കാര്യമാണ്. ആർക്കെങ്കിലും ഇനിയിപ്പോൾ ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ
തീർച്ചയായിട്ടും ആ പോകുന്ന ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, പെട്ടെന്ന് നമുക്ക് ഡേറ്റ് കിട്ടുന്നു.
അതെ ടെസ്റ്റ് എടുക്കാം,
നിങ്ങൾ ഓടി കോൺഫിഡൻ്റ് ആണ് ഓടിക്കാൻ കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നടക്കും.
ഉറപ്പായിട്ടും നമുക്ക് എടുക്കാൻ വേണ്ടി.
പിന്നെ ഉള്ളൊരു വ്യത്യാസം എന്നൊക്കെ പറയുന്നത് എം ഐ ടി ഒക്കെ മാറ്റിയിട്ടുണ്ട്. പണ്ട് ക്ലച്ച് വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പോകും, നമുക്ക് ആ എട്ട് എങ്ങനെയെങ്കിലും എടുത്താൽ മതി.
അതെ, പണ്ട് എട്ട്
ഇപ്പോൾ ബൈക്കൊക്കെ ആക്കിയിട്ടുണ്ട്, ഗിയറുള്ള വണ്ടി തന്നെ ഓടിച്ചത്.
ബൈക്ക്, അതെ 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 ഓടിച്ച്, ആ
ഈവൻ ബോയ് ആണെങ്കിലും സോറി സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഒക്കെ അങ്ങനെ ഓടിച്ച് കാണിച്ചു കൊടുക്കണം.
അതെ ഓടിച്ച് കാരണം ആ
കാറ് കയറ്റത്തിൽ ഇറക്കി സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് പുറകോട്ട് പോകാ, അങ്ങനെ കുറേ പരിഷ്കാരങ്ങളുണ്ട്.
അതെ. അപ്പോൾ കാരണം ഇതെല്ലാം ഇതെല്ലാം ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വന്നപ്പോഴാണ് ഇതൊക്കെ മാറ്റിയത്. കാരണം അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ വെറുതെ സാധാരണ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എടുത്ത് ലൈസൻസ് കിട്ടുന്ന ആർക്കും കിട്ടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു വലിയ രീതിയിൽ.
നല്ല കാര്യമാണത്.
നേരത്തെ അഞ്ചു അഞ്ജന പറഞ്ഞ പോലെ അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു കൊടുക്കുന്ന ഒരു രീതി, അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലെ ഒരു വിശേഷമാണ്.
വാരിക്കോരി കൊടുക്കുമായിരുന്നു. അത് ഓടിക്കാൻ അറിയുന്ന ഓടിക്കാൻ അറിയാത്തവനൊക്കെ ലൈസൻസ് ഉണ്ടായിരുന്നു.
പ്രവാസികൾക്ക് ഗുണകരമാവുന്നൊരു അറിയിപ്പാണ് നമ്മൾ ഈ ഒരു ടിക്ടോക്കിൽ നിന്ന് പങ്കുവച്ചത്.
നാട്ടിൽ പോകുന്ന ആളുകളൊക്കെ അപ്പോൾ ലൈസൻസ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യസമയത്ത് ഈ അവധിക്ക് തന്നെ എടുത്ത് പോരാൻ സാധിക്കും.
അതെ,
അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്തേക്കുക, മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക, ലിങ്ക് അയച്ചു കൊടുക്കുക. ആൻഡ് നിങ്ങൾ ടെസ്റ്റ് പോകുന്നുണ്ടെങ്കിൽ ഓൾ the very best.
ആ Yes,
Thank you, thank you, <laughs> thank you so much for sharing
എട്ടെടുക്കാനും എച്ചെടുക്കാനും പറ്റട്ടെ.
thank you.
this അടിപൊളി ഇൻഫർമേഷൻ. ഭയങ്കര സന്തോഷം തോന്നിപ്പിക്കുന്ന ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. Thank you so much, Anoop. So that was TikTok with Anoop.
Traffic update.